ശൂരനാട് വടക്ക് P S P T M L P സ്കൂളിൽ വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും പഠനോത്സവവും നടത്തി. സ്കൂൾ അങ്കണത്തിൽ സംഘടിപ്പിച്ച ചടങ്ങുകളുടെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
സ്നേഹരൂപിയായ ദൈവമേ, നിനക്കു വന്ദനം.
ശൂരനാട് വടക്ക് പെരുങ്കുളം P S P T M L P സ്കൂളിലാണ് വാർഷികാഘോഷങ്ങൾക്ക് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി കിച്ചൺ, ടോയ്ലറ്റ് ബ്ലോക്ക് ഉദ്ഘാടനം, എൻഡോവ്മെന്റ് വിതരണം, എൽ എസ് എസ് വിജയികളെ ആദരിക്കൽ എന്നിവയും നടന്നു. സ്കൂൾ അങ്കണത്തിൽ പഠനോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ സംഘടിപ്പിച്ച ചടങ്ങിന്റെ ഉദ്ഘാടനം കോവൂർ കുഞ്ഞുമോൻ എം എൽ എ നിർവഹിച്ചു.
പഠന മികവിന്റെ കാര്യത്തിലും കലാരംഗത്തും സാംസ്കാരിക രംഗത്തും കായിക രംഗത്തുമെല്ലാം പ്രോജ്വലമായ വളർച്ചയാണ് നമ്മുടെ ഈ സ്കൂളിന് നിലവിലുള്ളത്. വിദ്യാഭ്യാസ പുരോഗതി കൈവരിക്കാൻ നാടിന്റെ വളർച്ചയ്ക്കും ഇത്തരം സ്ഥാപനങ്ങൾ അനിവാര്യമാണ്. നമ്മുടെ കുട്ടികൾ ഓരോ ദിവസം കഴിയുന്തോറും അറിവിന്റെ വളർച്ച നേടിയെടുക്കുന്ന കാര്യത്തിൽ ഏറ്റവും മുൻപന്തിയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് ലത്തീഫ് പെരുങ്കുളം അധ്യക്ഷത വഹിച്ചു. എൻഡോമെന്റുകളുടെ വിതരണം ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആർ സുന്ദരേശനും എൽ എസ് എസ് വിജയികൾക്കുള്ള സമ്മാനദാനം ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുനിത ലത്തീഫും സബ് ജില്ലാ കായിക മത്സര വിജയികൾക്കുള്ള സമ്മാനദാന വിതരണം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ പി എസ് സുജാകുമാരിയും നിർവഹിച്ചു. സ്കൂൾ വികസന സമിതി അംഗം സുൽഫിഖാൻ റാവുത്തർ, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധി ദിലീപ്, M P T A president Shemeena Sadiq, senior assistant V Manjusha, H M Regina Hasankutty, അധ്യാപിക എ സുമ എന്നിവർ പ്രസംഗിച്ചു. സ്കൂൾ മാനേജർ ഷാജഹാൻ അർത്തിയിൽ സ്വാഗത പ്രസംഗം നടത്തി. News bureau, Chakkuvally.